നമ്മൾ ആ മാങ്ങ എടുക്കലേ, അത് അത്രയും മാമ്പഴ പുളിശ്ശേരി ആക്കിയിട്ട് തരാം കേട്ടാ. ഇവിടെ ഭയങ്കര വെയിൽ, ഉള്ളിൽ തന്നെ ആ കച്ച. ആ പോയിട്ട് കഴുക്.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ കുറച്ച് പഴുത്ത മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. പുളിയ മാങ്ങയാണ് അച്ഛാ?
അതെ.
നല്ല പുളിയ മാങ്ങയാണ്.
നല്ല മാങ്ങയാണ്.
ആ നക്ഷം ഒന്ന് കട്ടെടുത്തിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടാ. അപ്പൊ ഇത് മാമ്പഴ പുളിശ്ശേരി ആക്കണം.
നല്ല മാങ്ങയാണ്.
കുറച്ച് പച്ചച്ചെമ്മീനുണ്ട്, അതിലതാ നുള്ളുന്നുണ്ട്.
തിരക്കാൻ
അതൊന്ന് വറ്റിച്ച് വെക്കണം. അതല്ല ഇന്നത്തെ പരിപാടി. അപ്പൊ പെട്ടെന്ന് പരിപാടി നോക്കട്ടെ. പ്രാവശ്യം മാങ്ങയാടി ഇല്ല അൽസാ?
നല്ല മാങ്ങ
വളരെ കുറവാണല്ലേ?
അന്ന കുറവല്ലേ?
ഉം.
എന്നാലും ഓരോരോ സ്ഥലത്തിലുണ്ട് ഇഷ്ടം പോലെ.
ഏ?
ഓരോരോ സ്ഥലത്തിലും ഇഷ്ടം പോലെ.
അയാളത്തെ ഒരു മാവുണ്ട്, അതിനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ്. അവന്റെ മാങ്ങയാണ്. ഇതിനെക്കാട്ടിയെല്ലാം ഉണ്ടാവും ഇത്തിരിച്ച പഞ്ഞ കണ്ടിനകത്ത്. അതിനൊന്നുമില്ലല്ലോ, പൂത്തിട്ടില്ലല്ലോ.
കഴുകിട്ട്.
അപ്പൊ നമ്മുടെ നാട്ടുമാമ്പഴത്തിന്റെ
എനിക്ക് വായിന്ന് വെള്ളം വരുന്ന.
തോലൊന്ന് പൊളിക്കട്ടെ. നല്ല മണമുണ്ട്.
ഞാൻ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ.
രണ്ടെണ്ണം നവല് നഷ്ടം കൊടുത്ത് തിന്നു കേട്ടാ. നവല് ഇപ്പൊ എടുത്തിട്ട് വന്ന് എടുത്തിട്ട് പോയി.
നട്ടു നേരത്തെ.
ഇതിന്റെ മണം നല്ല ഇങ്ങനെ അടിക്കുന്നുല്ലേ?
ഞാനുണ്ടല്ല, ഇത് നേരത്തെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായി.
നല്ല മണം. ഞാൻ നഷ പ്ലേറ്റ് എടുത്തിട്ട് വരുന്ന ചോറ് കഴിക്കാനായിട്ടാ. എന്താ പ്ലേറ്റ് എടുത്തിട്ട് വരുന്നത്? ഇത് വേക്കാക്കട്ടോട്ടാ. അപ്പൊ ഇത് അച്ഛന്റെ ശേഷം കൊടുത്തു വിട്ടത് ഇവളെ ഫ്രണ്ടായ സജിതയാണ്.
സജിത. ഉല്ലാസേട്ടന്റെ ഭാര്യ സജിത. അച്ഛന്റെ മേലെ കാശിന്റെ മേലെ കൊടുത്തയച്ചു. കാശി കളിക്കാൻ പോകുമ്പോ അച്ഛനെ കണ്ടിട്ട് അച്ഛനെ കൊടുത്തു.
എന്റെ അമ്മേ, തോല് തിന്ന ഒരു മാങ്ങ തിന്നിട്ടേ ഇനി നമുക്ക് കറിയാക്കിട്ട് തിന്നാട്ടാ.
കറിയാക്കി തരേ.
മധുരം ഉണ്ടേ? മധുരം ഉണ്ടാ? പുളിയായാലും മധുര രണ്ടും ഉണ്ടാ?
രണ്ടും.
എന്നാ പിന്നെ തോലെല്ലാം പെട്ടെന്ന് പൊളിക്കട്ടെ.
ഓളിത് ആക്കലുണ്ട് ഇടക്കെല്ലാം പറ. എന്നാ കറി വെച്ചിനെ ചോദിക്കുമ്പോ പറയും മാമ്പഴ പുളിശ്ശേരി പറയും.
അപ്പൊ നമ്മുടെ ലാസ്റ്റ് മാമ്പഴം തൊലി പൊളിച്ചായിട്ടുണ്ട്.
ഒന്നുകൂടി ഉണ്ട്.
ഒന്നുകൂടി ഉണ്ടാ, ഒന്നുകൂടി ഉണ്ട്, വിളിച്ചിട്ടുണ്ട്. പക്ഷെ നോക്കി മൂഞ്ചിന്ന്.
അഞ്ച് മാങ്ങയുണ്ടെങ്കിൽ നല്ല കറിയാവും അല്ലേ?
അഞ്ചു വാങ്ങിയ കൊണ്ടു.
വേഗം നോക്കാം. അച്ഛനിപ്പോ ഒന്ന്
അച്ഛൻ ഇപ്പം ഉണ്ണാൻ സമയമായി ആയിട്ടപ്പാ സമയം നോക്കാം.
ആവുന്ന സ്ഥലത്തിനൊരു 1:30 ആകുമ്പോ.
1:30 ആഴ്ച. അപ്പൊ ഇതിന്റെ തോലെല്ലാം പൊളിച്ച് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. രസമുണ്ടാ? ഞാനും തോല് മുഞ്ചട്ടെ, എനക്കും അത്ര ഇല്ല ഒട്ടാക, അല്ലെങ്കിൽ മാങ്ങനെ തിന്നായിരുന്നു.
അതിലിടല മോളു.
പുളിയുണ്ട് അല്ലേ? നല്ല
പുളിയുണ്ട്, മധുരമുണ്ട്.
ടേസ്റ്റും ഉണ്ട്.
മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കാം. ആദ്യം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി രണ്ട് പച്ചമുളക് കീറിയിടാം. കുറച്ച് മഞ്ഞൾപ്പൊടിയെ, കുറച്ച് മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഒരു കഷ്ണം വെല്ലം ഇടുന്നുണ്ട്, ശർക്കര, കുറച്ച് വെള്ളം. ഇനി അടുപ്പത്ത് വെച്ച് കൊടുക്കാം അല്ലേ?
നമ്മൾ അടുപ്പ് നല്ലോണം തീ പറ്റിയിട്ടുണ്ട്. എന്താ
അടച്ചു കൊടുക്കാം.
വേഗാവില്ല.
നക്ഷത്രേ, തേങ്ങ ഒലിക്കുന്ന അമ്മ വെള്ളം വേണ്ടേ?
ഗ്ലാസ് എടുത്തിട്ടോ വേണമെങ്കിൽ തരാം.
നക്ഷ വേഗം കത്തിയെടുത്തോണ്ട് കൊടുത്തിട്ടുണ്ട് വെള്ളം കുടിക്കാനല്ലേ. പാട് വെള്ളം ഉണ്ടാവും. ഇല്ല തേങ്ങയാണ്.
വേനൽക്കാലത്ത് അത്രയൊന്നും ഉണ്ടാവൂല.
ഇല്ലേ വെള്ളം ഇല്ലേ? അത്ര ഇല്ലല്ലേ, തേങ്ങേന്റെ അത്ര വെള്ളം ഇല്ലല്ലേ അച്ചു? എന്നാലും ഉറ്റായിട്ട വെള്ളം
വരുന്നുണ്ട് വരുന്നുണ്ട്.
അമ്മ വേറെ
ഹലോ,
നേരാമത്തെ ഉടക്കായിട്ടല്ലേ.
ഗ്ലാസും വേണം.
അല്ല, നല്ലോണം
ആ കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു.
ഒരു ഗ്ലാസ് വെള്ളം
അച്ഛൻ്റെ കോംപ്ലക്സ്.
നക്ഷ കോംപ്ലക്സ് മതിയാ? അച്ഛണ്ടാ അച്ഛണ്ടാ എന്റെ അമ്മയെല്ലാം പൊട്ടിക്കുന്ന. പക്ഷെ തേങ്ങ പൊള്ളോട്ട്
നിനക്ക് വെള്ളത്തിൽ.
എനക്ക് വെള്ളം, അച്ഛൻ തേങ്ങ. മതി മതി മതി. ഇനി അടുത്തത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്കുള്ള അരപ്പ് അല്ലേ?
അരപ്പാക്ക് തയ്യാറാക്കുന്നത് ഒരു മുറി തേങ്ങ, മഞ്ഞൾപ്പൊടി,
ആ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയ ജീരകം അല്ലേ?
ഞാൻ അരച്ചിട്ട് വരട്ടെ.
ഒരു മുറി തേങ്ങ എടുത്തിന് അല്ലേ?
ഒരു മുറി തേങ്ങ.
അപ്പൊ എന്തായും ഓട്ടെ, കുറച്ച് സമയമായി.
എല്ലാം വെന്ത് വന്നിട്ടുണ്ട്.
തളിച്ചു, നല്ല ബന്ധു അല്ലേ? ഇനി നമുക്ക് അടുത്ത അടുത്തെന്നാ അരപ്പ അരപ്പ് ഒഴിച്ച് കൊടുക്കുക.
അടുത്തത് അരപ്പ്.
തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും അല്ലേ? ഇളക്ക്. ഇനി ഇതൊന്നും തിളക്കണം അല്ലേ? ഉപ്പുണ്ടോ? കുറ ഉണ്ടാ?
കുറച്ച് വേണം.
കുറവാ. അപ്പൊ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. ഇനി തൈരും കൂടി ചേർത്ത് കൊടുക്കുക. ഇളക്ക്. തൈര് ഒഴിച്ചാൽ പിന്നെ അധികം വെക്കേണ്ട ആവശ്യമില്ല അല്ലേ? ആയില്ലേ? അപ്പോൾ ഇനി എടുത്തു വെക്കാം. തൈര് ഒഴിച്ചാൽ പിന്നെ അധികം തിളക്കാൻ പാടില്ല അല്ലേ? പിരിഞ്ഞു പോകും. എടുത്തു വെച്ചു. ഇനി ഒന്ന് വറവിടണം അല്ലേ?
ഇനിയൊരു വറവ്.
അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ, കുറച്ച് കടുവ, ഉലുവ, വറ്റൽ മുളക്, കറിവേപ്പില. അങ്ങനെ നമ്മുടെ നാട്ടുമാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ അച്ഛന് കൊണ്ട് കൊടുക്കാം. അച്ചത്രേ മാമ്പഴ പുളിശ്ശേരി ചോറ് കഴിക്കേ വേഗം.
അച്ചാച്ചനോട് കൊടുക്കട്ടാ.
അച്ഛൻ ആദ്യം കൊണ്ട് കൊടുക്കട്ടെ.
അച്ചാച്ചനിപ്പോ 1:30 ആകുമ്പോ കഴിക്കാൻ തുടങ്ങും.
മാമ്പഴ പുളിശ്ശേരി.
അച്ഛ ചോറിനാൻ കൈ കഴുകലായ. ഇതാ മാമ്പഴ പുളിശ്ശേരി കൊള്ളുന്നുണ്ട്. അങ്ങോട്ട് കൊണ്ടു തരണ. വാ.
അപ്പോൾ ഇന്നത്തെ ചോറ് കഴിക്കേ. അപ്പോൾ കറി നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കോയക്ക വറവുണ്ട്, ചെമ്മീൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ചാറ് ഒഴിക്ക്. ചാറ്.
വേക്ക.
ആ കോയ
മാമ്പഴ പുളിശ്ശേരി കഴിക്കടാ നോക്ക്.
ഇതൊക്കെ വറവ് കൊടുത്തിട്ടാ.
അവൻ ചെമ്മീൻ എടുക്കുന്നു കേട്ടാ.
കൂടുതൽ കൂടുതൽ കൂടുതൽ.
കോയക്കുറവിന്റെ ആളാ നക്ഷത്ര.
അമ്മ.
എന്ത് മാമ്പഴ പുളിശ്ശേരി?
സൂപ്പർ.
നച്ചു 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 മാങ്ങ മുഞ്ചി.
സൂപ്പർ.
എന്തേ എന്നാ ചോറ് വാരി കഴിക്കട്ടാ.
നായി വരെ കൊണ്ടുവന്നു.
എന്തുണ്ട് മാമ്പഴ പുളിശ്ശേരി?
അമ്മ അമ്മ.
പറയാനില്ല, സൂപ്പർ.
എന്നാ പിന്നെ ഞാനും കഴിക്കേ. ആദ്യം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉറപ്പായിട്ടിരുന്നു. സംഭവം സൂപ്പർ കേട്ടാ. മാങ്ങ. ഒന്നും പറയാനില്ല, സംഭവം കിടും. എന്തിനാ കൂടുതൽ കറി? ഈ ചൂട് കാലത്ത് ഇതുപോലത്തെ ഒറ്റ കറി മതി. ഒരു ചെമ്മീന്റെ ഫ്രൈ. ഒന്നും പറയാനില്ല, സംഭവം സൂപ്പറാണ് കേട്ടാ. അപ്പൊ മാങ്ങയിലുണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുമാങ്ങ, നമ്മൾ പുളിയമാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സംഭവം സൂപ്പറാണ്. എന്നാ പിന്നെ നമ്മ ഇത് കഴിക്കട്ടെ. താറ്റ നമ്മളെ താറ്റ കൊടുക്ക്. പശു താറ്റ താറ്റ കൊടുത്തേ.